കുന്നംകുളത്ത് നടക്കുന്ന റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഇത്തവണയും ഒന്നാം സ്ഥാനം നേടി എറൈന ഫാത്തിമ. യു പി വിഭാഗം ഓട്ടംതുള്ളലിലാണ് എറൈന ഫാത്തിമ മിന്നും വിജയം സ്വന്തമാക്കിയത്. മുല്ലശ്ശേരി വിവേകാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പാടൂർ കണ്ടംപറമ്പിൽ ഷമീമിന്റെയും ബിംബിലിന്റെയും മകളാണ് എറൈന. മുല്ലശ്ശേരിയിൽ ഭരതനാട്യം പഠിക്കാൻ പോയപ്പോൾ പറമ്പന്തള്ളിയിലെ ഓട്ടംതുള്ളൽ കണ്ടാണ് ഈ മേഖലയിലേക്ക് തിരിഞ്ഞത്. രണ്ടു മാസത്തെ പരിശീലനത്തിൽ മത്സരിക്കാനാവശ്യമായ കല പഠിച്ചെടുത്തു. കഴിഞ്ഞ വർഷം ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. കലാമണ്ഡലം ഉണ്ണിമായുടെ കീഴിൽ പഠിച്ച് രണ്ടാമതും ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി. കുഞ്ചൻ നമ്പ്യാരുടെ കിരാതം തുള്ളലിലെ കാട്ടാളൻ രാജൻ താനും എന്ന് തുടങ്ങുന്ന ഭാഗമാണ് അവതരിപ്പിച്ചത്. മാതാപിതാക്കളും ബിംബലിന്റെ മാതാവ് ആരിഫയും പ്രോത്സാഹനവുമായി ഒപ്പമുണ്ട്.
കിരീടി വന്നു പതിച്ചെന്നോർത്തു കിരീടി ചെന്നു കരത്തിലെടുത്തൊരു സമയം വന്നു സമീപേ നിന്നു കിരാതൻ വന്നു സമീപേ നിന്നു കിരാതൻ ഒന്നു കയർത്തു പറഞ്ഞു തുടങ്ങി. നമ്മുടെ ബാണം മോഷ്ടിപ്പാനോ, നമ്മുടെ ബാണം മോഷ്ടിപ്പാൻ ദുർമതി നിന്നു തപം ചെയ്യുന്നു. അമ്പുകളില്ല നിനക്കെന്നാലതിലും അമ്പുകൾ.